ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
സിനിമാ മേഖലയിലെ ജന്മിത്വവും അടിമത്തവും അയിത്തവും തമ്പ്രാൻ ഭരണവും അവസാനിപ്പിക്കണമെന്ന് ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ കെ ജി റജി. റാന്നി പുതുശ്ശേരിമല പതാക്ക് സുധാകരന്റെ വസതിയിൽ ചേർന്ന കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെ പുതുശ്ശേരിമല യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമാ മേഖലയിലെ ലൈംഗിക അരാജകത്വം സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. നടീനടന്മാർക്ക് നിർഭയമായി സുരക്ഷയോടെ തൊഴിൽ ചെയ്യാവുന്ന മേഖലയായി സിനിമയുടെ പ്ലാറ്റ്ഫോം മാറണം. കലോപാസകർ ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകരുത്. ഇരകളെ വീണ്ടും പീഡിപ്പിക്കാതെ അധികാരികൾ വേട്ടക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം. സിനിമാ രംഗത്തെ ചിലരുടെ കുത്തക മേധാവിത്വം അവസാനിപ്പിക്കണം. സിനിമയ്ക്കും സിനിമാ നിർമ്മാണത്തിനും അടിയന്തരമായി നയരേഖ ഉണ്ടാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കലാപ്രതിഭകൾ ചെറുപ്പക്കാരുടെ നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഭാവി തകർക്കാൻ പാടില്ല. സിനിമാ പ്രവർത്തകർ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുകയും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മൂല്യങ്ങളുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുകയും വേണം. യോഗത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കോഴിക്കോട്ടിൽ ഗോപി അധ്യക്ഷത വഹിച്ചു. കെ പി ജി ഡി സംസ്ഥാന സെക്രട്ടറി ബിനു എസ് ചക്കാലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി അനു മോഹൻ ഗാന്ധി സദസ്സിന്റെ ക്ലാസ് നയിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീദേവി ബാലകൃഷ്ണൻ പുതിയ ഭാരവാഹികളെ ഷാളണിയിച്ച് ആദരിച്ചു. ജില്ലാ treasurer Soman George, vice president advocate Shiny George, secretary Anoop Mohan, C K T F Adoor block president Mannadi Mohan, K P G D Ranni നിയോജക മണ്ഡലം chairman P T Raju, secretary Omana Sathyan, treasurer Wilson Perunad, ഓർഗനൈസർമാരായ സുധാകരൻ, ജോയി കരിങ്കുറ്റി, പുതുശ്ശേരിമല unit president Pradeep Kulangara, general secretary T G Mohanan Pillai, treasurer K C Cherian, vice president Kanakalatha, secretary Babu Puthenparambil എന്നിവർ പ്രസംഗിച്ചു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പുതുശ്ശേരിമല യൂണിറ്റ് രൂപീകരിച്ചു. പ്രദീപ് കുളങ്ങര, കനകലത, ടി ജി മോഹനൻ പിള്ള, ബാബു പുത്തൻപറമ്പിൽ, രാജു കരിങ്കുറ്റി എന്നിവരടങ്ങുന്ന പതിമൂന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.